മൻ ത്വാല ഉമറുഹു വഹസുന അമലുഹു. ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിക്കാൻ സൗഭാഗ്യം കിട്ടിയവനാണ്. അറുപതും എഴുപതും തൊണ്ണൂറും വയസ്സ് വരെ ഈ ദുനിയാവിൽ ജീവിച്ചവനാ. തീർന്നില്ല സാബ വഹസുന അമലുഹു. ഈ ദുനിയാവിൽ ജീവിച്ച കാലമത്രയും സുഹൃതമാണ്, സുഹൃതമാണ്. നമസ്കാരങ്ങൾ അഞ്ചു വക്കത്ത് ചിട്ടയാ, റവാത്തിബ് സുന്നത്തുകൾ കൃത്യതയാണ്, കൃത്യതയാണ്. ജുമുഅ ജമാഅത്തുകൾ ശ്രദ്ധിക്കുന്നതായ സഹോദരനാണ്. പള്ളിയുടെ മിനാരങ്ങൾ ശ്രവണസുന്ദരമായ ബാങ്കുകൾ കടന്നു വരുമ്പോ ഒതുവെടുത്തുകൊണ്ട് ആദ്യ വക്കത്തിൽ തന്നെ വീടിനകത്തലങ്ങൾ നമസ്കരിക്കുന്നതായ സഹോദരിയാണ്. നോമ്പുകൾ നോറ്റു വീട്ടുന്നവരാണ്, സകാത്തുകൾ കൊടുത്തു വീട്ടുന്നവരാണ്, പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കുന്നവരാണ്, പാവങ്ങളുടെ കണ്ണീരപ്പിയവരാണ്, നിരാലംബര കവലംബമായവരാണ്, നിരാശരർക്ക് ആശ്രയത്വം കൊടുത്തവരാണ്. ഒരുപാട് സുഹൃതങ്ങൾ ഈ ദുനിയാവിൽ ചെയ്യാൻ സൗഭാഗ്യം കിട്ടിയവനാണ്. മൻ ത്വാല ഉമറുഹു വഹസുന അമലുഹു. അറുപതും എഴുപതും തൊണ്ണൂറും നൂറ് വയസ്സ് വരെ ഈ ലോകത്ത് ജീവിച്ചതായ സഹോദരനാ. എത്രയോ ഉപ്പമാരാരാധിയിലുള്ളവരാണ്. ഈ രീതിയിൽ കഴിഞ്ഞു പോയ ഉമ്മമാര് എത്രയോ സാലിഹീങ്ങളാകുന്ന ആളുകൾ ഇന്നും വീടിന്റെ കെടാവിളക്കായി, വീടിന്റെ പ്രഭാ കേന്ദ്രമായി, വീട്ടിലുള്ളവർക്ക് റിസ്ക് കിട്ടാൻ നിദാനമായി, പ്രവാസ ലോക തറവിയുടെ ചാട്ടവാറടി കൊണ്ട് മരുഭൂമിയിൽ ഭർത്താവ് പൊരുവയറത്ത് കഷ്ടപ്പെടുമ്പോഴും ആ ഭർത്താവിന്റെ മാതാപിതാക്കൾ പ്രായമുള്ളവർ വീട്ടിലുള്ളതിന്റെ പേരിൽ അവർക്ക് അള്ളാഹു റിസ്ക് നൽകുകയാണ്, അള്ളാഹു അവർക്ക് റിസ്ക് നൽകുകയാണ്. പ്രായമുള്ളവരെ ബഹുമാനിക്കണേ, ആദരിക്കണേ, ആദരിക്കണേ. അള്ളാഹു റസൂല് പറയുകയാണ്, ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിക്കാൻ സൗഭാഗ്യം കിട്ടിയവൻ ആ ജീവിച്ച കാലം അത്രയും സുകൃതം ചെയ്യാൻ പറ്റിയതാകുന്ന വ്യക്തിയാണോ? ജനങ്ങളിൽ ഏറ്റവും ഉത്തമനാണ് അവനാണ് ജനങ്ങളിൽ ഉത്തമനെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ചോദ്യകർത്താവ് വീണ്ടും ചോദിക്കുകയാണ്, മനുഷ്യനാസി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനാരാണ്, ആരാണ്? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സാബാ മൻ ത്വാല ഉമറുഹു വസാ അമലുഹു. ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിച്ചിട്ടുള്ളതായ വ്യക്തിയാണ്. അറുപതും എഴുപതും തൊണ്ണൂറും വയസ്സ് വരെ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. പക്ഷേ സുഹൃതമില്ല, നമസ്കാരം ചിട്ടയില്ല, നോമ്പുകൾ പിടിച്ചവനല്ല, സക്കാത്തുകൾ കൊടുത്തവനല്ല, തന്റെ സമ്പത്തിന്റെയും കച്ചവടത്തിന്റെയും സക്കാത്ത് ഇപ്പോഴും കൊടുക്കാൻ ബാക്കിയുള്ളവരാണ്. ജീവിതത്തിൽ സ്വതക്കകൾ ചെയ്യുന്നവനല്ല, നിരാലംബർക്ക് അവലംബമാകുന്നവനല്ല, നിരാശർക്ക് ആശ്രയത്വം കൊടുക്കുന്നവനല്ല, പണത്തിന്റെ പളപളപ്പിൽ വിരാജിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ വ്യക്തിയാണ്. അറുപതും എഴുപതും തൊണ്ണൂറും വയസ്സ് വരെ ജീവിച്ചവനാണ്, ജീവിച്ചവനാ. പക്ഷേ വസാ അമലുഹു, ജീവിതത്തിൽ സുഹൃതമില്ല, സുഹൃതമില്ല. കള്ളുമായി നിലകൊള്ളുന്നവനാണ്, കഞ്ചാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നവനാണ്, ലഹരി പദാർത്ഥങ്ങൾ അടിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ വഴിവിട്ട ജീവിതം നയിക്കുന്നതായ വ്യക്തിയാണ്. ബ്ലൂ ഫിലിമുകളെ പാതിരാത്രി സമയത്ത് കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ട് കണ്ണുകളെ മലീമസപ്പെടുത്തുന്നതായ സഹോദരനാണ്. തന്റെ കാമുകനുമായി രഹസ്യമായി ഭാഷണം നടത്തുന്നതായ സഹോദരിയാ. നാലും അഞ്ചും പ്രസവിച്ചതായ സഹോദരിയാണ്. സ്വന്തം മക്കളെ പോലും മറന്നുകൊണ്ട് കാമുകന്മാരുമായി രഹസ്യമായി വേഴ്ച നടത്തുന്നതായ സഹോദരിയാണ്. സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ ആ ഭാര്യ മറന്നുകൊണ്ട് മറ്റുള്ളതാകുന്ന പരസ്ത്രീകളുമായി ഫോണിലൂടെ അവളുമായി ശാരീരിക ബന്ധത്തിലൂടെ ഏർപ്പെടാൻ മടിയില്ലാത്തതാകുന്ന യുവാക്കളാ. വസാ അമലുഹു, ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട്, പക്ഷേ ജീവിതത്തിൽ നന്മയില്ല, ജീവിതത്തിൽ സുഹൃതമില്ല. അവനാണ് അവനാണ് സാബ ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ ആ കൂട്ടത്തിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളെ മനസ്സിലാക്കി, ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്നതായ ഈ ലോകം ഇത് ആലമുദ്ദുന്യയാണ്, രണ്ടാം ഘട്ട ജീവിതമാണ് ഇഹലോകം. ഇവിടെ കുറഞ്ഞ ആയുസ്സേയുള്ളൂ. ഈ കുറഞ്ഞ ആയുസ്സിനിടയിൽ കൂടുതൽ അമലുകൾ ചെയ്ത് നമുക്ക് മുന്നേറണം. അതിന് നീ വിഷമിക്കണ്ട, മുൻഗാമികൾക്ക് ഒരുപാട് ആയുസ് കൊടുത്തല്ലോ എന്ന് കരുതി നീ വിഷമിക്കാതിരിക്കാനാണ് നിനക്ക് പരിശുദ്ധമായ നല്ല നല്ല മാസങ്ങൾ, റമദാൻ പോലെയുള്ള പവിത്രമായ മാസങ്ങൾ അള്ളാഹു നൽകിയത്. അതിൽ തന്നെ ആ ലൈലത്തുൽ ഖദ്ർ പോലെയുള്ള പവിത്രമായ രാവുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയത്. പവിത്രമായ മാസങ്ങൾ, പവിത്രമായ ദിവസങ്ങൾ, പവിത്രമായ ആഴ്ചകൾ, പവിത്രമായ രാവുകൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. നല്ല നല്ല രാവുകൾ വിശ്വനാഥ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അഞ്ചിൽ രാത്രികൾ ദുആഇന് ഇജാബത്താണ്. സയ്യിദുനാ റസൂലുള്ളാഹി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖംസു ലയാലിൻ ലാ യുറദ്ദു ഫീഹാ ദുആഉൻ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബ, അഞ്ച് രാത്രികൾ ശ്രദ്ധിക്കണേ, ഒരു പ്രാർത്ഥനയും ആ രാത്രിയിൽ അല്ലാഹു തട്ടുകയില്ല.
ദുആഉൻ നക്കറയായാണ് അള്ളാഹുവിൻ്റെ റസൂൽ ആ വാക്യം പറഞ്ഞത്. നക്കറയും മഅരിഫയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്ത് ദുആ ചെയ്താലും എന്ത് പ്രാർത്ഥിച്ചാലും ഇന്നതെന്നല്ല, ലാ യുറദ്ദു ഫീഹ ദുആഉ എന്നല്ല, ഇന്നത് ചോദിക്കണമെന്നല്ല, എന്ത് ഖൈറായത് ചോദിച്ചോ ഏത് കാര്യം ചോദിച്ചോ അള്ളാഹു നിനക്ക് ഉത്തരം നൽകും, ഉത്തരം നൽകും. അങ്ങനത്തെ അഞ്ച് രാവ് അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ രാവുകളെ ശ്രദ്ധിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിന്റെ ആദ്യത്തെ രാവാണ് രാവാ. ശ്രദ്ധിക്കണേ മുഅ്മിനേ, ശ്രദ്ധിക്കണേ മുഅ്മിനത്തേ. വരാനിരിക്കുകയാണ്, വരാനിരിക്കുന്നതേ ഉള്ളൂ അല്ലേ? ഇതിപ്പോ ജുമാദുൽ ഊല കഴിഞ്ഞ അല്ലേ? ജുമാദുൽ ഊല, ജുമാദുൽ ആഖിറ, റജബ് അടുത്ത മാസമാണ്, ശ്രദ്ധിച്ചോ. അവ്വലു ലൈലത്തും മിൻ റജബ്, റജബിന്റെ ആദ്യത്തെ രാവ് ദുആ ഇജാബത്താണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് ആ ഒറ്റക്കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഈ ഹദീസ് പറഞ്ഞത്, ഇല്ലെങ്കിൽ ആ ഹദീസ് ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പം അത് പറയാൻ വേണ്ടി മാത്രമാണ് ഹദീസ് ഓതിയത്. കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വാത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് മുമ്പ് കിട്ടണം, അതിലാ കാര്യമുള്ളൂ. റജബിൻ്റെ ആദ്യത്തെ രാവ് എന്ത് ഖൈറായത് ചോദിച്ചാലും ഉത്തരമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഖൈറായി ചോദിക്കണം, അല്ലാതെ അയൽവക്കത്തെ താത്ത അഞ്ച് പ്രസവിച്ച താത്ത അടിച്ചുകൊണ്ട് പോകാൻ പഠിച്ചവനെ തൗഫീഖ് താ അള്ളാഹ്, അതല്ല. കുറേ നാളായി വിളയ്ക്കുന്നത് കിട്ടുന്നില്ല, അതല്ല. ഖൈറായത് ചോദിക്കണം, അള്ളാഹു തൗഫീഖ് തരട്ടെ, എങ്കിൽ രക്ഷപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ് രാവാ, ഇജാബത്താണ് ഇജാബത്താൻ, ബറാഅത്തിന്റെ രാവ് ഏ ഇജാബത്താണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് തൊട്ടടുത്ത മാസം ശഅബാൻ. വലൈലത്തുൽ ജുമുഅ, എല്ലാ വെള്ളിയാഴ്ച രാവുകളാണ് രാവാൻ. വ്യാഴാഴ്ച അസ്തമിച്ച രാവ്, അങ്ങനെയല്ലേ നമ്മൾ പറയുക? ഏ നമ്മളൊക്കെ നോട്ടീസിൽ അങ്ങനെ തന്നെയാണ്. ഒന്നുകൂടെ വ്യക്തമാക്കി കൊടുക്കുകയാണത്. വ്യാഴാഴ്ച മഗ്‌രിബിന് ബാങ്ക് വിളിച്ചു, വെള്ളിയാഴ്ച സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നത് വരെയുള്ള സമയം ആ ഇജാബത്താണ്. എന്തു ചോദിക്കുക, അത് എല്ലാ ആഴ്ചയുണ്ട്, അത് ഓർത്തോണം, എല്ലാ ആഴ്ചയുണ്ട്. അതാണ് ഈ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം. നമ്മൾ ശൈലോക്ക് കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയി ഇടികൂടുകയാണ്. അള്ളാഹു ആക്കട്ടെ. ഈ രാവുകളുടെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കി. വലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ച രാവ് ഭയങ്കര ശ്രേഷ്ഠതയാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അതിപ്പോ കിട്ടാൻ ആ അത് നാളെയല്ലേ, നാളെയല്ലേ, നാളത്തെ ദിവസം ശ്രദ്ധിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. തീർന്നില്ല, വീണ്ടും പറയാണ്,
വലൈലത്തു ഈദിൽ ഫിത്രി,
ലൈലത്തു ഈദിൽ അദ്ഹാ, ചെറിയ പെരുന്നാളിന്റെ രാവാണ്, ബലി പെരുന്നാളിന്റെ രാവാണ് രാവാൻ. ഈ അഞ്ച് രാവ് സാധാരണ രീതിയിൽ മിക്ക ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന രാവുകളാണ് ഈ രാവുകൾ അത്രയും. റജബിന്റെ ആദ്യത്തെ രാവ്, ഷഅബാൻ പതിനഞ്ചിന്റെ രാവ്, വെള്ളിയാഴ്ച രാവ്, അത് ചിലപ്പോൾ ശ്രദ്ധിച്ചെന്ന് വരാം, വെള്ളിയാഴ്ച രാവ്, അതുകൂടാതെ പരിശുദ്ധമാക്കപ്പെട്ടതായ ചെറിയ പെരുന്നാൾ രാവ്, വലിയ പെരുന്നാൾ രാവ്. ഈ ദിവസമൊക്കെ മിക്കപ്പോഴും പോത്തു വാങ്ങാൻ വേണ്ടി കടയിൽ പോയി ക്യൂ നിൽക്കും. ഇല്ലെങ്കിൽ രാത്രിയിൽ ടി വി മൂടി വെച്ചിരുന്നതൊക്കെ തിരിച്ച് പുറത്തിട്ടിട്ട് സിനിമയും കണ്ട് സീരിയലും കണ്ടുകൊണ്ട് ആനന്ദിച്ചുകൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ എന്തെങ്കിലും സൊറ പറഞ്ഞുകൊണ്ട് വർത്തമാനം പറഞ്ഞ് മനുഷ്യൻ വില കൂടും. രാത്രിയുടെ ആ മാഹാത്മ്യത്തെ ശ്രദ്ധിക്കാതെ പോകും. ചെറിയ പെരുന്നാൾ രാവ്, വലിയ പെരുന്നാൾ രാവ്, ഹൈറായത് ചോദിച്ചോ ഉത്തരം കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതൊക്കെ ശ്രദ്ധിക്കണം, ഈ രാവുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ ഈ ദുനിയാവിൽ അമൽ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല മാസങ്ങളും രാവുകളൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്. നീ ചോദിച്ചോ, നിനക്ക് ഉത്തമമായ മേഖലയിൽ അള്ളാഹു നിന്നെ എത്തിക്കും. നീ അമൽ ചെയ്തോ, നിനക്ക് മുൻഗാമികൾ അയ്യായിരം വർഷം ഈ ലോകത്ത് ജീവിച്ചവർ ചെയ്ത അമലുകളേക്കാൾ ഉത്തമമായ മേഖലയിലേക്ക് നിനക്ക് എത്താൻ പറ്റും. ഈ അറുപതും എഴുപതും വയസ്സ് ശരിക്കും അമൽ ചെയ്താൽ. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അടുത്ത ഘട്ടം ആലമുൽ ബർസഖ്. ഞാൻ വേഗം പോവാൻ, നാലാമത്തെ ഘട്ടമാണ് നമുക്ക് കൂടുതൽ വിശദീകരിക്കേണ്ടത്. ആലമുൽ ബർസഖ്, ഖബർ എന്ന് പറയുന്ന ഭയാനകമായ ലോകം, മറയുടെ ലോകമാണത്. എല്ലാ സ്ഥലത്തേക്കും അള്ളാഹു നമ്മളെ കൊണ്ടുപോകും. ഒന്ന് ആലമുൽ അർവാഹായിരുന്നു, അള്ളാഹുവിൻ്റെ ദർബാറിലായിരുന്നു, അവൻ്റെ തിരുഹദ്റത്തിൽ ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകം. രണ്ടാമത്തത് ഈ ഭൂമിയുടെ ഉപരിതലത്തിലാണ്. നമ്മളൊക്കെ ഈ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ഈ ദുനിയാവിൽ ഇങ്ങനെ കടന്ന് ഓടുക, ഇവിടെ കടന്ന് ഓടുക ഇപ്പോൾ. എന്നിട്ട് ഇവിടെ തന്നെ ശാശ്വതമായി ജീവിക്കാൻ വേണ്ടി സിന്ദാബാദ് വിളിക്കാൻ. ഇനി ഇവിടുന്ന് വലിയൊരു യാത്രയുണ്ട് നമുക്ക്, ആലമുൽ ബർസഖ്. രണ്ടാം ഘട്ട ജീവിതത്തിന്റെയും നാലാമത്തെ ഘട്ടത്തിന്റെയും ഇടയിലുള്ള ഒരു മറയുടെ ലോകം. അത് ഈ ഭൂമിക്ക് അടിയിലാണ്. അടുത്ത ഘട്ടം ഭൂമിക്ക് അടിയിലോട്ട് കൊണ്ടുപോകാം, മണ്ണിനടിയിലോട്ട്. അതൊരു ലോകമാണ്, അതൊരു ലോകമാണ് ആലമുൽ ബർസഖ്, ഖബർ എന്ന് പറയുന്ന ഭയാനകമായ ലോകം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബറു അഫളഅ മിൻഹു. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടതായ സ്ഥലം, ഏറ്റവും മോശമായ സ്ഥലം, ഏറ്റവും ഭയാനകമായ ലോകം അത് ഖബറാണ്, ഖബറാണ് സ്വഹാബ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
ആരാണ് പറയുന്നത് ചെറുപ്പക്കാരാ? ആരാണ് പറയുന്നത് സോദരാ? ഇസ്രാ മിഅ്റാജ് രാവിൽ സ്വർഗം കണ്ട പ്രവാചകരല്ലയോ? നരകത്തിൻ്റെതാകുന്ന തീജ്വാലകൾ, നരകത്തിൻ്റെതാകുന്ന ശിക്ഷകൾ, നരകത്തിലേതാകുന്ന പ്രയാസങ്ങൾ, നൊമ്പരങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ നേരിട്ട് കണ്ടതാകുന്ന പ്രവാചകനെ പറയുകയാണ്, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ലോകം അത് ഖബറാണ്, ഖബറാണ്, ഖബറാണ്. അതുകൊണ്ടല്ലേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറെന്ന് കേൾക്കുമ്പോൾ കരയുകയാണ്. ഖബറിന്റെ ചാരത്തുകൂടി നടക്കുമ്പോൾ തന്നെ കരച്ചിലാണ്. മാ യുബക്കീക യാ ഉസ്മാൻ, എന്തേ ഉസ്മാനെ ഇത്രത്തോളം കരയാനുള്ള കാരണം? ഖബറെന്ന് കേൾക്കുമ്പോൾ ഇത്രത്തോളം ദുഃഖിക്കാനുള്ള കാരണം എന്താണ്? നരകത്തെ കുറിച്ച് പറയപ്പെടുമ്പോൾ ഇത്രത്തോളം കരയുന്നതായി ഞങ്ങൾ ആരും തന്നെ കാണാറില്ലല്ലോ. ഖബറെന്ന് കേൾക്കുമ്പോൾ, ഖബർ കാണുമ്പോൾ വാവിട്ട് നിലവിളിക്കുന്നത് എന്താണ്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്റെ കൂട്ടുകാരുടെ ചോദ്യത്തിന് മറുപടിയായി പറയുകയാണ്, ലൗ കുന്തു ഫിൽ മഹ്ശരി കുന്തു മഅന്നാസ്. നാളെ കത്തിച്ചിരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തിക്കൊണ്ട്, കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ തിരുഹദ്റത്തിൽ എന്നെ വിചാരണയ്ക്ക് വേണ്ടി നിർത്തിക്കഴിഞ്ഞാൽ കുന്തു മഅന്നാസ്, അവിടെ ഞാൻ ജനങ്ങളോടൊപ്പമാണ്. ഈ ദുന്യാവിൽ നമസ്കരിച്ചവരെന്റെ കൂടെയുണ്ടാകും, ഈ ദുന്യാവിൽ നോമ്പ് വിട്ട് നോമ്പ് നോറ്റ് വിട്ടിയവരെന്റെ കൂടെയുണ്ടാകും, ഈ ദുന്യാവിൽ സക്കാത്ത് കൊടുത്തു വീട്ടിയവരെന്റെ കൂടെയുണ്ടാകും, ഈ ദുനിയാവിൽ ദാനധർമ്മങ്ങൾ ചെയ്തവരെന്റെ കൂടെയുണ്ടാകും, ഈ ദുനിയാവിൽ പാപങ്ങളുടെ കണ്ണീരപ്പിയവരുണ്ടാകും, ഈ ദുനിയാവിൽ സലാത്തുകൾ അധികരിപ്പിച്ചവരുണ്ടാകും, ഈ ദുനിയാവിൽ ദിക്റുകൾ കൊണ്ട് നാവുകളെ റാഹത്താക്കി മുന്നേറിയതാകുന്ന സാലിഹീങ്ങളാകുന്ന സമുന്നതരായ വ്യക്തികൾ അവിടെ ഉണ്ടാകും. ദിക്റുകൾ ചൊല്ലുകയും ഇബാദത്തുകൾ അനുഷ്ഠിക്കുകയും എന്ന് മാത്രമല്ല, ജീവിതത്തിൽ സുകൃതങ്ങൾ ചെയ്യുകയും ചെയ്തതായ സർവ്വ സാലിഹീങ്ങളെയും ഒരുമിക്കുന്ന സ്ഥലമല്ലയോ? ദുഷിച്ചതാകുന്ന ജനങ്ങളും കടന്നു വരുന്ന സ്ഥലമല്ലയോ? ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളെയും കൊണ്ടുവരുന്നതായ മഹ്ശറയിൽ ഞാൻ ഒറ്റക്കല്ല, ഒറ്റക്കല്ല. വലോ കുന്തു ഫിന്നാർ. ഈ പാവപ്പെട്ട ഉസ്മാനിനെ കൊണ്ടുപോയി കത്തിച്ചൊലിക്കുന്ന നരകഭണ്ഡാരത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അലങ്കനീയമായ വിധി പ്രകാരം വലിച്ചെറിഞ്ഞാലും കുന്തു മഅന്നാസ്, ആ നരകത്തിലും ഞാൻ ഒറ്റക്കല്ല.
ദുഷിച്ചതാകുന്ന ജനങ്ങൾ എന്റെ കൂടെ ഉണ്ടാകും. നമസ്കരിക്കാത്തവരില്ലയോ? നോമ്പുകൾ നോൽക്കാത്തവരില്ലയോ? അള്ളാഹുവിന്റെ കൽപ്പനകളെ ശിരസാ വഹിക്കാത്തവരില്ലയോ? കള്ളുമായി നിലകൊണ്ടതായ സഹോദരങ്ങളില്ലയോ? ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന സഹോദരിമാരില്ലയോ? സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കുന്നതായ ചെറുപ്പക്കാരില്ലേ, യുവതികളില്ലയോ? തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ മറന്നുകൊണ്ട് അന്യമതത്തിൽപ്പെട്ടതായ ചെറുപ്പക്കാരുമായി ഒളിച്ചോടാൻ തയ്യാറായി നിൽക്കുന്നതായ മുസ്ലിം സഹോദരിമാരില്ലയോ? എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടുകൊണ്ട് എറിയുന്ന സ്ഥലമല്ലയോ നരകം? ആ നരകത്തിലും ഞാൻ ഒറ്റയ്ക്കല്ല, അവിടെ ദുഷിച്ചതായ ജനങ്ങൾ എന്റെ കൂടെ കൂട്ടിനുണ്ടാകും. വലാകിൻ ഇദാ കുന്തു ഫിൽ ഖബരി, ആറടി മണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഖബറിലേക്ക് പാവപ്പെട്ട ഉസ്മാനിനെ കൊണ്ടുപോയി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ലം യകുൻ മഈ അഹദുൻ, ഒരാൾ പോലും എന്റെ ഖബറിൽ തുണയില്ല, തുണയില്ല. എന്റെ മാതാപിതാക്കളില്ല, എന്റെ കൂട്ടുകുടുംബാദികളില്ല, എന്റെ സഹോദര സഹോദരിമാരില്ല, എന്റെ അയൽവാസികളില്ല, എന്റെ ബന്ധുമിത്രാദികളില്ല, എന്റെ നാട്ടുകാരില്ല, കൂട്ടുകാരില്ല, ഒരാൾ പോലും എനിക്ക് തുണയില്ലാത്ത ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത അമലല്ലാതെ എന്റെ ഖബറിലേക്ക് തുണയ്ക്ക് വരൂല, തുണയ്ക്ക് വരൂല. അതുകൊണ്ടാണ് കൂട്ടുകാരെ, കൂട്ടുകാരെ, ഖബറെന്ന് കേൾക്കുമ്പോൾ ഞാൻ കരയാനുള്ള കാരണമെന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഏത് മനുഷ്യനെ കൊണ്ടുപോയ ഖബറടക്കിയാലും ആ ഖബറിന്റെ സമീപത്ത് നിന്നുകൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉറക്കെ പാടുകയാണ്, പാടുകയാണ്. ഫൈൻ തൻജു മിൻഹാ തൻജു മിൻ ദീ അളീമതി വഇല്ലാ ഫഇന്നീ ലാ യഖാലൂക നാജിയാ. അല്ലയോ ഏകാന്തനായി കിടക്കുന്നതായ സോദര, ആറടി മണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഈ ഖബറിൽ ഒറ്റയ്ക്ക് കഴിയുന്നതായ ചെറുപ്പക്കാരാ സോദര, ഈ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന്, അതിന്റെ നെരുക്കത്തിൽ നിന്ന്, അതിന്റെ അദാബുകളിൽ നിന്ന്, അതിന്റെ ചോദ്യോത്തരങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുത്തുകൊണ്ട് രക്ഷപ്പെടാൻ നിനക്ക് സാധിച്ചുവെങ്കിൽ റഹ്മാൻ എന്ന മലക്ക് വന്നുകൊണ്ട് നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ പറയുമ്പോ ഉമനീര് വിരൽ മുക്കിക്കൊണ്ട് നന്മകൾ കഫംപുടയിലേക്ക് രേഖപ്പെടുത്താൻ സാധിച്ചുവെങ്കിൽ തഞ്ചുമിൻ ദീ അളീമതി, എല്ലാ വലിയ വിപത്തുകളിൽ നിന്നും നീ രക്ഷപ്പെട്ടവനാണ്, രക്ഷപ്പെട്ടവനാണ്. വഇല്ലാ വഇല്ലാ, ഈ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന്, അതിന്റെ നെരുക്കത്തിൽ നിന്ന്, അതിന്റെ അദാബുകളിൽ നിന്ന് മുങ്കർ നക്കീർ വന്നുകൊണ്ട് ആരാണ് നിന്റെ റബ്ബ്, ആരാണ് നിന്റെ നബി, ആരാണ് നിന്റേതാകുന്ന ഇമാമ്, ആരാണ് നിന്റെ സഹോദരൻ, ആരാണ് നിന്റെ സഹോദരിമാര് എന്ന് നിന്നോട് ചോദിക്കുമ്പോ ആഹ് ആഹ് ലാ അദ്രി. എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരം മുട്ടിക്കൊണ്ട് നിലകൊള്ളുന്നതായ വ്യക്തിയാണോ റഹ്മാൻ എന്ന മലക്ക് വന്നുകൊണ്ട് നന്മ തിന്മകൾ കഫം പുടയിലേക്ക് രേഖപ്പെടുത്താൻ നിന്നോട് പറയുമ്പോ ഉമനീര് വിരൽ മുക്കിക്കൊണ്ട് തിന്മകൾ രേഖപ്പെടുത്തുന്നവരാണോ? ലാ യഖാലൂക നാജിയാ, ലാ യഖാലൂക നാജിയാ. ഇനി അങ്ങോട്ടുള്ള ജീവിതഘട്ടങ്ങളിൽ നിന്നെ കൊണ്ട് രക്ഷപ്പെട്ടവനാണെന്ന് വിചാരിക്കാൻ ഈ ഉസ്മാനിനെ കൊണ്ട് സാധിക്കൂല എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. കാരണം ഖബർ നിസ്സാരമല്ല, ഈ ദുനിയാവിൽ നിന്നുള്ള വേർപിരിയലാണ്, ഇനി ഒറ്റയ്ക്കുള്ള വാസമാണ്. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള പാരത്രിക ലോകത്തിന്റെ തുടക്കമാണ്, ഒറ്റയ്ക്ക് നേരിടേണ്ടതാകുന്ന ഭവനമാ. ഈ ദുനിയാവിൽ എവിടെ പോയാലും നിനക്ക് ആളുകളുണ്ട്, ബന്ധുക്കാരുണ്ട്. ഏത് ജയിലറയിൽ പോയിരുന്നാലും നിനക്ക് ഫോൺ വിളിച്ചുകൊണ്ട് പുറത്തിറങ്ങാനുള്ള സ്വാധീന ശക്തികൾ നിനക്കുണ്ട് എങ്കിൽ ഈ ഖബറിലേക്ക് പോയി കഴിഞ്ഞാൽ സോദരാ, ഇനി ഒരു മടക്കമില്ല, ഇനി ദുനിയാവിലേക്കൊരു മടക്കമില്ല. ഇനി അടുത്ത ഘട്ടം നാലാമത്തെ ഘട്ടമാണ്. അതല്ലാതെ ഒരു തിരിച്ചുവരവ് രണ്ടാം ഘട്ടത്തിലേക്ക്, ഈ ഭൗതികമാകുന്ന ലോകത്തേക്ക്, അതിന്റെ ആഡംബര ആസ്വാദനത്തിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരവില്ല. എത്രയോ ആളുകളാണ് ഈ ശബ്ദം കേട്ടുകൊണ്ട് കടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ഈ വാലുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് പതിനായിരക്കണക്കിന് ആളുകൾ ഈ വാലുകൾ കേൾക്കുകയാണ്. ഈ നെല്ലിക്കുന്ന ജമാഅത്തിന്റെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നതായ ഈ സേതിന്റെ മുൻവശത്തും മറുഭാഗത്തുമായി പതിനായിരങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അവരെ ഖബറിൽ കടന്നുകൊണ്ട് കേൾക്കുകയാണ്. ശരിയാണ് ഉസ്താദ് പറയുന്നത്, ശരിയാണ് ശരിയാണ്. ഈ മൈലാഞ്ചി കാടുകൾക്ക് കഥകൾ പറയാനുണ്ട്. ആറടി മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് പോയാൽ ഇനി ദുനിയാവിലേക്ക് മടക്കമില്ല, മടക്കമില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബറു അഫളഅ മിൻഹു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ലോകം, ഏറ്റവും മോശമായ ഘട്ടം അത് ഖബറാണ്, ഖബറാണ്, ഖബറാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.